ഹലോ, ഞാൻ പി.സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ തുടങ്ങിയ കനത്ത മഴ ഇന്നും തുടരുകയാണ്. റോഡെല്ലാം ബ്ലോക്കാണ്. എന്നാൽ ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ കനത്ത മഴയത്തും Mammootty യുടെ പുതിയ ചിത്രമായ turbo കാണാൻ വൻ തിരക്കായിരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ച അതിന്നും ആവർത്തിക്കപ്പെടുന്നു. Mammootty യുടെ പുതിയ ചിത്രത്തിന് അത്യാവേശപൂർവമായ ഒരു വരവേൽപ്പാണ് ഇന്നും ഉണ്ടായത്. ഒരു ബോക്സ് ഓഫീസ് hit ഉണ്ടാക്കാൻ അറിയുന്ന, അതിൻ്റെ തന്ത്രമറിയുന്ന രണ്ട് പേരുടെ കൂടിച്ചേരലാണ് ഈ cinema യുടെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പുലിമുരുകനിലൂടെ malayalam cinema യിൽ ഏറ്റവും വലിയ hit സമ്മാനിച്ച വൈശാഖിനും hit cinema കളുടെ തിരക്കഥാ രസതന്ത്രം എന്താണെന്ന് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ mithun manual Thomas ഉം ഒരുമിച്ച് ചേർന്ന ഒരു ചിത്രമെന്ന നിലയിൽ വളരെ പ്രതീക്ഷയോടെയാണ് turbo കാണികൾ നോക്കിക്കണ്ടത്. വൻ പ്രതീക്ഷകളുമായി പ്രേക്ഷകരെത്തുമ്പോൾ അവരുടെ പ്രതീക്ഷ കെടാതെ സൂക്ഷിക്കുക എന്നത് വലിയൊരു റിസ്ക് തന്നെയാണ്. ആ റിസ്ക്കാണ് Mammootty കമ്പനി ഏറ്റെടുത്തത്. turbo എന്നത് ഒരു ആക്ഷൻ comedy ത്രില്ലറാണ്. ഈ ആക്ഷൻ cinema കളുടെ തിരക്കഥ എഴുതുമ്പോൾ തിരക്കഥാകൃത്ത് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം അതിനെ ഇമോഷണലി കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. പല മികച്ച ആക്ഷൻ cinema കളും കഥാപാത്രങ്ങൾ തമ്മിൽ ഒരു ഇമോഷണലി കണക്ട് ഉണ്ടാക്കാൻ തിരക്കഥാകൃത്തിന് കഴിയാത്തതാണ് അവയുടെ പലതിൻ്റെയും പരാജയത്തിൻ്റെ കാരണം. turbo എന്ന ഈ cinema യിൽ ഓരോ കഥാപാത്രത്തിനെയും പെരിഫറലായിട്ട് കണ്ടുപോവാതെ അത് കൂടുതൽ കൂടുതൽ ആഴത്തിൽ കഥയിൽ പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ mithun manual Thomas ഇൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ക്യാരക്ടറൈസേഷൻ്റെ കാര്യത്തിൽ നായകനായ Mammootty ക്ക് മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന വില്ലനും ആ ഒരു പ്രാധാന്യം തിരക്കഥാകൃത്തിന് കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിലെ ഓരോ ചെറു കഥാപാത്രത്തിന് പോലും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. വന്ന് കണ്ട് മറഞ്ഞു പോവാതെ അവ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ ഇമോഷണലി കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിലെല്ലാ കഥാപാത്രങ്ങളെയും mithun manual Thomas പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആക്ഷൻ cinema യ്ക്കും അപ്പുറത്തേക്ക് ഈ cinema യെ ഉയർത്തിക്കൊണ്ടുപോരാൻ mithun മാനുവൽ തോമസിന് കഴിഞ്ഞിരിക്കുന്നു. mithun മാനുവൽ തോമസിൻ്റെ ഈ തിരക്കഥയെ അത് അർഹിക്കുന്ന രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വൈശാഖിൻ്റെ വിജയമെന്ന് പറയുന്നത്. വൈശാഖിൻ്റെ ജോലി കൂടുതൽ എളുപ്പമാക്കി തീർത്തത് ഇതിൻ്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫറായ ഫീനിക്സ് പ്രഭുവാണ്. Mammootty യെ അതിവിദഗ്ധമായി ഉപയോഗിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റണ്ട് കോറിയോഗ്രാഫി അതുകൊണ്ട് തന്നെ വളരെ ത്രില്ലിംഗ് ആയിട്ട് പ്രേക്ഷകന് അനുഭവപ്പെടുകയും ചെയ്തു. ഒരുപക്ഷെ വളരെ കാലത്തിന് ശേഷം Mammootty വളരെ എനർജറ്റിക്കായി ആക്ഷൻ ചെയ്ത ഒരു cinema യാണിത്. ഒരു യുവാവിൻ്റെ പ്രസരിപ്പോടുകൂടി Mammootty യെ ആക്ഷൻ രംഗത്ത് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ സ്റ്റണ്ട് കോറിയോഗ്രാഫറായ ഫീനിക്സ് പ്രഭുവിന് അഭിമാനിക്കാം. വിഷ്ണു ശർമ്മയാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി. ഒരു ആക്ഷൻ പടത്തിന് വേണ്ട രീതിയിൽ ക്യാമറ ചലിപ്പിക്കുന്നതിൽ അദ്ദേഹവും വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ അഭിനേതാക്കൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ അഭിനേതാവിനും ചെറുതാണെങ്കിൽ പോലും തങ്ങളുടെ സിഗ്നേച്ചർ ഏതെങ്കിലും തരത്തിലൊന്ന് പതിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഈ cinema യിൽ അവർക്ക് സൗകര്യം കിട്ടുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഇതിലെ വില്ലനായ രാജ് പി ഷെട്ടി എന്ന കന്നഡ നടനാണ്. ശരീരം കൊണ്ട് വളരെ ദുർബലമാണെങ്കിലും ആ കഥാപാത്രത്തെ ആഴത്തിൽ ബിൽഡ് ചെയ്യുന്നതിൽ അദ്ദേഹം അതിൽ വിജയിച്ചിട്ടുണ്ട്. Mammootty യുടെ ജോസിനോട് കിടപിടിക്കുന്ന ഒരു വില്ലനായി തന്നെ അവസാന നിമിഷം വരെ നമുക്ക് തോന്നാൻ കാരണം അദ്ദേഹത്തിൻ്റെ വളരെ കൂളായി വില്ലനെ അവതരിപ്പിച്ചതിലെ പ്രത്യേകത തന്നെയാണ്. തെലുങ്ക് നടനായ സുനിൽ അവതരിപ്പിച്ച ഓട്ടോ ബില്ല, തമിഴ് നടനായ ശബരീഷ അവതരിപ്പിച്ച ജെറി, ഇവരെല്ലാം വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഈ cinema യിൽ നടത്തിയത്. ലാസ്റ്റ് ബട്ട് not least നമ്മുടെ Mammootty. വളരെ കാലത്തിന് ശേഷമാണ് ഇത്ര ഊർജ്ജസ്വലമായി പ്ലസൻ്റായി Mammootty യെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പഴയ cinema യായ സംഘത്തിലൊക്കെയുള്ള കുട്ടപ്പായിയൊക്കെ ഓർമ്മിക്കുന്ന രീതിയിൽ ഇതിലെ ജോസ് മികച്ചു നിന്നു. മാത്രമല്ല ഈ കഥാപാത്രങ്ങളൊക്കെ കൂടെ ചേർന്ന് പോകുന്ന ഹ്യൂമർ വളരെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യാൻ Mammootty കഴിഞ്ഞിട്ടുണ്ട്. Mammootty യുടെ അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും നല്ല ആക്ഷൻ cinema യാണിത്. അവിശ്വസനീയമായ ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ വിശ്വസനീയമായ രീതിയിൽ ഈ അവിശ്വസനീയമായ ആക്ഷൻ രംഗങ്ങളും കഥയുമെല്ലാം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലൂടെ വളരെ നല്ലൊരു എന്റർടൈനർ നൽകാൻ വൈശാഖിന് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. cinema എന്തൊക്കെ പറഞ്ഞാലും അതൊരു entertainment ആകുന്നില്ലെങ്കിൽ ആ cinema ഒരിക്കലും വിജയിക്കില്ല. അതിൻ്റെ പിന്നിലുള്ള അധ്വാനമോ അഭിനേതാക്കളുടെ അഭിനയമോ മുടക്കിയ പണമോ ഒന്നും തന്നെ അവിടെ പിന്നീട് പ്രസക്തമല്ല. turbo അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഒരു എന്റർടൈനറാണ്. 2.5 മണിക്കൂർ നേരം നാം തിയേറ്ററിലിരിക്കുകയാണെന്ന് ഈ cinema കാണുമ്പോൾ നമുക്ക് തോന്നില്ല. ആ 2.5 മണിക്കൂർ നാം എല്ലാം മറന്ന് ഈ cinema യുടെ പിറകെയിരിക്കും. cinema കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആവേശത്തോടു കൂടിയുള്ള കാണികളുടെ കയ്യടി അതാണ് സൂചിപ്പിക്കുന്നത്. ഈ cinema ഒരു വൻ വിജയമാകുമെന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്. ഒരുപക്ഷെ Mammootty യുടെ അടുത്ത കാലത്തിറങ്ങിയ cinema കളിൽ മറ്റൊരു വലിയ ഹിറ്റായി ഈ cinema മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വൈശാഖിൻ്റെ പുലിമുരുകന് ശേഷമുള്ള ഏറ്റവും വലിയ ഹിറ്റായി ഇത് മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.